ഹായ്.
നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്?
Challenging round. നൂല് കോർക്കുന്നത്.
സൂചിയിൽ നൂല് കോർക്കുക.
ആ, സൂചിയിൽ നൂല് കോർക്കുന്നത്.
ஓ, இங்க படுத்துற நிமிஷம்னால தாங்க முடியலையே.
Start now.
ആ.
15, 10 മിനിറ്റ്സേ ഉള്ളൂ.
ആ. നീ അവന് നീ വാ.
അയ്യോ, എനിക്ക് കണ്ണും കാണില്ല. അയ്യോ, എനിക്ക് കണ്ണും കാണില്ല.
കോർത്താ?
ജയിച്ചു. എടാ, സത്യമായിട്ട് എനിക്ക് കണ്ണ് ബാബുജി, എന്റെ കണ്ണാടി അവിടെ ഉണ്ടാവും, എടുത്തിട്ട് ഓടി വാടി.
കോർത്താ. വാ, നീ എട്.
ആദ്യം നീ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പഠിക്കും. ഈ വക എല്ലാ കളിയും പഠിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
നിക്ക് നിക്ക്, ഇത് ഞാൻ കോർത്തിട്ടേ ഇത് എന്നെ കൊണ്ട് പറ്റും.
എനിക്ക് വയ്യ.
സത്യമായിട്ട് എന്റെ കണ്ണ് കാണുന്നില്ലടാ. എനിക്ക് സൂചി. എടാ, ഞാൻ സീരിയസ് ആയിട്ട് നോക്കുമ്പോ എനിക്ക് കണ്ണ് സോറി, എന്റെ കണ്ണ് കൂടെ നിറഞ്ഞു. എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല. കാരണം എനിക്ക് കണ്ണാടി ഇല്ലാണ്ട് എനിക്ക്
അപ്പൊ ഇതിന്റെ പണിഷ്മെന്റ് ലാസ്റ്റ് ഉണ്ട്.
ഇതിനിടയിൽ നീ ചെറിയ സൂചി കൊണ്ടുവരും. ഇത്ര വലിയ സൂചിയില്ലേ ഓട്ടം കാണുന്നില്ല.
അതല്ല, രണ്ട് സൂചിയും തമ്മിൽ വ്യത്യാസം കാണിക്ക്. ഏ? നോക്ക്, ഈ സൂചി തമ്മില് രണ്ടും നല്ല ഒരേപോലത്തെ അല്ല.
അതില്ലേ,
രണ്ടും നല്ല വ്യത്യാസമുണ്ട്. ഇത് ഇവര് കൊടുത്ത സൂചി, ഇതാണ് വലിയ സൂചി. ഇതിലേ കോർക്കാൻ കിട്ടില്ല.
അതെ, ഞാൻ കണ്ണട വെക്കുന്നതാണ്.
അപ്പൊ കണ്ണട വെച്ച് കോർക്കണം.
എനിക്കിത്
ഞാൻ പറഞ്ഞിട്ടില്ല ഗെയിമിൽ കണ്ണട വെക്കാൻ പാടില്ലാന്ന്. അപ്പൊ
ഒന്ന് വയ്ക്കാൻ. വിന്നർ ശിവ.
ആ ഏയ്.
പുലിമടയെ കയറി വെട്ടാൻ മാത്രം ചങ്കുറപ്പുണ്ടോ ഇവിടെ നിനക്ക്?
അത് കടിക്കുമ്പോ ആവശ്യം ഇങ്ങോട്ട് മാറി നിന്നോ. പണ്ട് സയൻസ് ക്ലാസ്സിന് വേണ്ടിട്ടേ ഞങ്ങള് ഇതിനു വേണ്ടി കുറേ നാൾ ഏതൊക്കെയോ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അവള് കണ്ടുപിടിക്കും.
ரிஸ்க் எடுக்கிறலாம் எனக்கு ரஸ்க் சாப்பிடுற மாதிரி.
വെള്ളമാണ്. എന്താണത്? വെള്ളമാ?
വെള്ളത്തിന്റെ ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത്.
അയ്യേ, ഇപ്പോഴത്തെ തവളനെ നീ എടുത്താ?
അതിൽ രണ്ട് മൂന്ന് സാധനമുണ്ട്. ശിവൻ, ആ ശിവൻ അത് എന്തെങ്കിലും എന്തെടുത്ത് കണ്ടു പറഞ്ഞ മനസ്സിലായാൽ പറയണം കേട്ടോ. ഒന്ന് ജീവൻ
அடங்கப்பா, இது உலக நடிப்புடா சாமி.
ജീവനോടുള്ള കടിക്കുന്നത്.
അയ്യോ,
ഇത് വാവച്ചി ഉണ്ടല്ലോ, ഒരു ബൾബിന്റെ ഫിലമെന്റ്.
വിന്നർ ആരാണ്? വിന്നർ. ആ, അപ്പൊ വിന്നർ അല്ലാത്ത ആൾക്ക് പണിഷ്മെന്റ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ല, എന്താ പണിഷ്മെന്റ്?
വെള്ളത്തില്
ഏ?
മുക്കണം മുക്കണം.
ഞാൻ കുളിക്കാറേ ഇല്ല.
മുക്കണം മുക്കണം.
എന്തായാലും എന്താ പറയാ, എൻജോയ് ചെയ്യുന്നൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തിന് നിങ്ങൾ എൻജോയ് ചെയ്യുമോന്ന് അറിയില്ല.
ലൈക്ക് ചെയ്യൂ,
സബ്സ്ക്രൈബ്.
പറയേ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറയ്.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യൂ. ബൈ. ഇന്നുണ്ടല്ലോ. ഒഴിച്ചേ ആകണം.
ഒഴുക്കി ശിവ ചിരിച്ച പത്തും വെളി പോണ്ടാ.
ഒഴിച്ചു. കണ്ണുണ്ടാ? എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
കടിക്കാം.
അമ്മേ, എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? കണ്ണൊക്കെ നിറഞ്ഞു.
ஓ, இங்க படுத்துற நிமிஷம்னால தாங்க முடியலையே, தலை வலிக்குதுடா.
എന്തിനാണ് ഇങ്ങനെ നിറഞ്ഞത്? ഇനി ഇതിന് ഇടവുണ്ടോ?
എടോ എടോ.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്റെ ഭഗവാനെ. തൊട്ട് തൊട്ട് തോ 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 തോ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.